ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമുക്കൊരു വാഴക്കൂമ്പ് തോരൻ ഉണ്ടാക്കാം കേട്ടോ. നമ്മളെ പറമ്പിലൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന സാധനമാണല്ലോ. ഇതെങ്ങനെ പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റും നോക്കൊന്ന്. ഇതിങ്ങനെ റൗണ്ടായി കട്ട് ചെയ്ത് അതിൻ്റെ നാരൊക്കെ കളയണേ. നാരൊക്കെ നന്നായി കളഞ്ഞ് വെച്ചു. നമുക്ക് ചോപ്പറിലിട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതിനകത്താകുമ്പോൾ വളരെ എളുപ്പത്തിൽ കട്ട് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. ഇത് ഇതാ നന്നായി കിട്ടിയല്ലോ. ഇനി നമുക്കത് കഴുകിയെടുക്കാം. കഴുകിയിട്ടൊരു ചട്ടിയിലേക്ക് വാരിയിടാം. ഇതിനകത്ത് പാകത്തിന് ഉപ്പ്, വെള്ളം ഒഴിച്ചു. വെള്ളം കുറച്ചൊഴിച്ചാൽ മതി കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടും.
പുറത്താണെങ്കിൽ നല്ല മഴയാണ് കേട്ടോ. അതൊരു മയിൽ വന്നിട്ടുണ്ട്, ആ തെങ്ങിൻ്റെ മുകളിൽ ഇരിക്കുന്നുണ്ട്. വാഴക്കാമ്പ് ഏകദേശം റെഡിയായി, വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കതിനകത്ത് കുറച്ച് തേങ്ങയിടാം. തേങ്ങയിട്ട് നന്നായി യോജിപ്പിച്ചത്. പിന്നെ അതിനകത്ത് വറുത്തിടാനുള്ളത് നോക്കാം. എണ്ണയിൽ കുറച്ച് കടുകിട്ടു. പിന്നെ പുഴുക്കലരിയാണ് ഇട്ടത് കേട്ടോ. വറ്റൽ മുളക്, കുറച്ച് കരിവേപ്പില വറുത്ത് കറിയിലേക്ക് ഒഴിക്കുക. വാഴക്കാമ്പ് തോരൻ റെഡിയായി.